ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ധർമ്മവർണ്ണൻ പിതൃലോകേ യഥാസുഖം നിർമ്മലൻ തത്ര നടക്കും ദശാന്തരേ. ഭൂരിജനപരിരോദനം കേട്ടതിൽ നേരെ ഭയേന നോക്കിയിടിനാനന്നേരം ഏറ്റം ജനമൊരു ദുർവാതലേ തൂങ്ങി മുറ്റും വിവശരായി നിൽക്കും ദശാന്തരേ. കെൽപ്പുള്ള തന്മൂലമായിതോരാണ്ടു ചെന്നപ്പോൾ കരണ്ടു മുറിക്കുന്നു മൂഷികൻ മൂന്നുപേർ മുറിച്ചാനെലിതാനെന്നു വീണാകിൽ അജ്ജനമന്ധകൂപത്തിലാം. ഹാ കഷ്ടമെന്നോർത്തു നിൽക്കുന്ന വിപ്രനോടാകുലം പൂണ്ടു പറഞ്ഞാർ പിതൃക്കളും. കാണടോ ഞങ്ങടെ സങ്കടമൊക്കെയും വീണാകിലി മഹാകൂപത്തിലായി വരും എന്നതിൽ നിന്നു കരേറ്റുവാനാരെന്നും ഇനി എന്തെല്ലാം അനുഭവമെന്നതും കണ്ടീല ഞങ്ങൾ മറുകരയെന്നോതിക്കൊണ്ടു കരയുമവരോടുമെല്ലവേ ചൊല്ലിനാൻ എന്തൊന്നു ഞാൻ ചെയ്ക വേണ്ടതു ചൊല്ലുവിൻ സംശയമില്ലിതു ചെയ്യുവാൻ ഞാൻ എന്നതു കേട്ടു പിതൃക്കളും ചൊല്ലിനാർ. ധന്യനാകും ഭവാൻ കേൾക്കിലോ ചൊല്ലുവൻ ശ്രീവത്സഗോത്രേ പിറന്നവരും ഭൂമിദേവരാകുന്നവരാകുന്നു പണ്ടുഹോ സന്താനവർജിതരായി വന്ന കാരണം സന്താപമീ കാലമേവം ഭവിപ്പതും മൽക്കുലേ ധർമ്മവർണ്ണനെന്നു നാമമായ വിഖ്യാതനായിട്ടൊരുവനുള്ളോനിന്നു സത്യം ഗൃഹസ്ഥാശ്രമമുപേക്ഷിച്ചവൻ സ്വസ്ഥനായി വൈരാഗ്യബുദ്ധ്യാ നടക്കുന്നു. ചെന്നവനോടും ഈ വാർത്തകളൊക്കെയും നന്നായവനെ ബോധിപ്പിച്ചു വൈകാതെ സന്ധിവർദ്ധകം ചെയ്തു വൈശാദിയിൽ സന്തതം സേവ ചെയ്യേണം ചിരകാലം. ചിത്തേ ബഹുപുത്രരിൽ കൊതിയില്ലല്ലോ ഉത്തമനാകിലൊരു സുതന്മേ മതി. പുത്രനേകൻ ഗയാശ്രാദ്ധമൂട്ടിയിടുകിൽ ഭദ്രമാമശ്വമേധം ചെയ്കിലും മതി. കാർത്തികമാക വൈശാഖമാസത്തിങ്കൽ ഭക്ത്യാ പിതൃക്കളെ ചിന്തിച്ചു സ്നാനവും ശ്രാദ്ധവും നല്ല മാഷം തിലദാനവും ചെയ്താൽ പിതൃക്കൾക്കതിസൗഖ്യവും വരും. ഏകപുത്രൻ വിഷ്ണുഭക്തനെന്നാകിലും ഏകാദശി വ്രതനിഷ്ഠനായിടിലും പൂർത്തി സുഖം പിതൃക്കൾക്കതിനാൽ വരും. പുത്രനകൃതനായാലിത ദുഃഖവും പോക വൈകാതെ ഭവാനിന്നു ഞങ്ങളുടെ ആകുലമെല്ലാം പറഞ്ഞു ബോധിപ്പിച്ചും സങ്കടം ഞങ്ങൾക്കു തീർക്കമടിയാതെ സങ്കടമെന്നാൽ ഭവാനുമുണ്ടായി വരാ. ധർമ്മവർണ്ണൻ പിതൃഭാഷിതം കേട്ടുടൻ ഭൂമൗ പതിച്ചാൻ പിതൃപാദ സഞ്ജയൻ. പുത്രനായുള്ളവൻ ധർമ്മവർണ്ണനഹം മൽപിതാക്കന്മാരെ കോപിക്കരുതേതും. കണ്ണുനീർ തൂകി കരഞ്ഞു തുടങ്ങിനാൻ. പുണ്യമില്ലാതെ ഞാനെന്തു ചെയ്യേണ്ടതും. ദുഷ്ടനായുള്ള കലി വന്നു ധർമ്മങ്ങളൊട്ടും നിനയാതെ ഭാരതഖണ്ഡവും വിട്ടു മറ്റെങ്ങാനും പോക നല്ലൂ എന്നു വാട്ടമില്ലാതെയാ നാരദഭാഷിതം കേട്ടു ഗൃഹസ്ഥധർമ്മം വെടിഞ്ഞിടിനേൻ. പൊട്ടനായിടിനേൻ മൂഢത കൊണ്ടു ഞാൻ ദുഷ്ടനഹം വിബോധാൽ പിതൃക്കൾ കടം വീട്ടുവാൻ പോരാതൊരെന്റെ ജന്മം വൃഥാ. മാതൃകാരുണ്യ വിനാശനം പിന്നേതു ഭൂതലഭാരവും രണ്ടുപകാരങ്ങൾ ഇങ്ങനെ രണ്ടൊഴിഞ്ഞെന്നുടെ ജന്മനാമംഗലമെന്നാൽ ഭവിച്ചീലൊരുത്തർക്കും. ദേവമുനി പിതൃമാരെയും മാനിച്ചു കേവലം പൂജിയാതെ ഹരി തന്നെയും ഹാഹാ കഴിഞ്ഞു മരുവി കാലമിത്ര നാൾ സാഹസമെന്നേ പറയാവൂ സർവവും എന്നിവണ്ണം ധർമ്മവർണ്ണോക്തി കേൾക്കയാൽ ഉന്നത ഖേദമൊട്ടായി പിതൃക്കൾക്കും. പിന്നെ പിതൃക്കൾ പറഞ്ഞാൻ സുതനോടു നന്നു നന്നെത്രയുമെന്നേ പറയാവൂ. സന്തതി കൊണ്ടു നീ ഞങ്ങളെ രക്ഷിക്ക സന്തോഷമോടു വസിക്ക ചിരകാലം. ഭീതിയുണ്ടാക വേണ്ട കലി തന്നാൽ ബാധിയാതെ കൊൾവതിന്നുപായം ശൃണു. വിഷ്ണു നിർമാല്യം ശിരസി ധരിക്കിലും കൃഷ്ണ കൃഷ്ണേതി സദാ ജപിച്ചിടിലും കർണേ തുളസി പുഷ്പം ധരിച്ചിടിലും ഭക്ത്യൈവ ചെയ്താൽ അവനുടെ സന്നിധൗ നിർഗമിച്ചിടുകയില്ല കലിഷഠൻ.
സജ്ജനസംഗവും വിഷ്ണുസ്മരണയും ദുർജന സംഗഹീനത്വവും സന്തതം നിഷ്ഠയോടിങ്ങനെ ചെയ്യുമവൻ തന്നെ നിഷ്ഠുരനാം കലിബാധയാ നിർണയം. വൈശാഖമാസമാം കാലമിപ്പോൾ വന്നു സംശയം വേണ്ട തിഥി അതിൽ മുപ്പതും ഏകധർമ്മം കോടി കോടി ഫലം നൽകും ഏകൈകയാം തിഥിയുമെന്നറിക നീ. ചൈത്ര കറുത്തവാവല്ലോ സുതനാളിതെത്രയും പുണ്യപ്രദ തിഥിയായതും തദ്ദിനം ശോകേനയെങ്കിലും മാനുഷർ ശ്രാദ്ധമൂട്ടിയിടുകിലോ പിതൃണാം സുഖം. കോടികയാ ശ്രാദ്ധമൂട്ടിയാലും അതിനോടു നേരായി വരാ കേൾക്ക നീ അത്ഭുതം. ഏലകർപ്പൂര രസകുംഭപാനകം കാലേ പിതൃക്കളെ ചിന്തിച്ചു വിപ്രനും ചൈത്രമാസേ ദാനമമ്പോടു ചെയ്കിലോ സത്യം പിതൃണാം അമൃതനദിയാകും. തദ്ദിനേ ശ്രാദ്ധകർമ്മം രഥമായി വരുമത്ര മാഹാത്മ്യമുള്ളോന്നെന്നറിക നീ. ചൈത്രമാസാന്തം കറുത്തവാവോർക്ക നീ പുത്ര നീ വൈകാതെ ചൊന്നവണ്ണം ചെയ്യുക. പിന്നെ ക്രമേണ സന്താനമുണ്ടാക്കു നീ. സൗഖ്യമെങ്ങൾക്കു വരുത്തിയാലൊക്കെയും സൗഖ്യമാകും ഭവാനെന്നതു നിർണയം. ഇത്തം പിതൃമൊഴി കേട്ട പോലെ ചെയ്താനുത്തമനായുള്ള ധർമ്മവർണ്ണൻ തഥാ ലോകപ്രസിദ്ധനായി വന്നിതു തത്തിഥി ലോകരും അന്നു തുടങ്ങി അനുഷ്ഠിച്ചാർ. അക്ഷയ പുണ്യാദി കേൾക്ക നീ മാധവേ, അക്ഷയയാകും തൃതീയയും നിർണയം. വൈശാഖമാഹാത്മ്യം അധ്യായമങ്ങിരുപത്താറും ഈശ ചൊന്നേനറിക ഭൂപതേ. ഇനി നാളെ പറഞ്ഞിടാം കഥാശേഷം എന്നുര ചെയ്തടങ്ങി കിളിപ്പൈതലും. ഇതി വൈശാഖമാഹാത്മ്യേ ഷഡ്വിംശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.